വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാനായി എന്നെ ഏൽപ്പിച്ചു. ഇനി ഇനി എന്ന വാക്ക്, ആ വാക്കിനോട് ചേർന്ന് നമ്മളിൽ പലരും ഒരുപാട് പദങ്ങൾ ചേർത്ത് പറയുന്നവരാണ്. അതിൽ പലതും നെഗറ്റീവാണെന്നുള്ളതാണ് സത്യം. ഇനി എന്നെ കൊണ്ട് പറ്റില്ല, ഇനി ഞാൻ ജയിക്കുമെന്ന്, ഇനി എന്നേക്ക് അങ്ങോട്ട് ചെല്ലാമെന്ന്, ഇങ്ങനെയൊക്കെയുള്ളതായ പദങ്ങൾ ഞാനത് മനഃപൂർവ്വം പറയാത്തതാണ്. കാരണം അതിൻ്റെ ശക്തി എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ ആ പദം പറഞ്ഞ ശേഷം നമ്മൾ നമ്മുടെ മനസ്സിൽ പോലും പറയുന്ന ശബ്ദം, നമ്മൾ മറ്റുള്ളവരോടുള്ളതായ സംഭാഷണങ്ങളിൽ ഉപയോഗിക്കുന്ന ഈ വാക്ക്, ഇത് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളുടെയും സമൃദ്ധിയുടെയും പടിവാതിക്കൽ നിന്നും നമ്മളെ ദയനീയമായിട്ട് തിരിച്ചു പറഞ്ഞു വിടുന്നൊരു വാക്കാണ്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും ദുഷ്ടശാപങ്ങളുടെ പദങ്ങളിൽ ഏറ്റവും ശക്തമായി നമ്മുടെ ജീവിതത്തിൽ നിലകൊള്ളുന്നൊരു വാക്കായിട്ട് പലരുടെയും ലൈഫിൽ ഈ ഒരു വാക്കിങ്ങനെ ഉയർന്നുയർന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവായി ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത്, ഇനി എന്ന വാക്കിൻ്റെ അപ്പുറത്ത് നിങ്ങൾ കാണുന്ന നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചിത്രം എന്ത് തന്നെ ആയാലും ഞാനതിനെ നിങ്ങൾക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ അനുഗ്രഹമായി തിരുത്തി എഴുതുമെന്ന് തന്നെയാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ഇനി അങ്ങോട്ട് എന്താണ് എന്നുള്ളതായ കാര്യപരിപാടിയുടെ ചിത്രം രചിക്കുന്ന ഈ നേരത്ത് നിങ്ങളുടെ പ്രായമോ നിങ്ങളുടെ സാഹചര്യമോ എന്ത് തന്നെ ആയാലും അതിനതീതമായൊരു ഗ്ലോറിയസ് ആയിട്ടുള്ള ഫ്യൂച്ചറിലേക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തെ ദൈവം മുന്നോട്ടേക്ക് നയിക്കാൻ പോവുകയാണ്. ഒരു വാക്കൂടെ ഞാനിന്ന് പറഞ്ഞോട്ടെ, വൈകിപ്പോയിട്ടില്ല. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാലം വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് എൻ്റെ ഉത്തരം വരും എന്ന് തന്നെയാണ്. വൈകിപ്പോയി എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിവാഹം, അതിൻ്റെ സമയം കൃത്യമായിട്ട് ഇതായി എത്തുന്നു. ഇനി എനിക്ക് നല്ലത് പലതും കിട്ടുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ മുമ്പിൽ ഏറ്റവും നല്ലത് തന്നെ നിങ്ങൾക്ക് ഈ സമയത്ത് ദൈവം ഒരുക്കി തരുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ പ്രവചനദൂതിൻ്റെ ഒരു ഹൃദയത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവർക്കും അതിലേക്ക് സ്നേഹത്തോടുകൂടെ ക്രിസ്തുയേശുവിൻ്റെ മഹത്വപൂർണമായ നാമത്തിൽ ക്രിസ്തീയ വന്ദനം. ഇന്നത്തെ PravachanaDooth പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ഒരുങ്ങി വരുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് റോമാലേഖനം നാലാം അധ്യായത്തിലെ അബ്രഹാം പിതാവിൻ്റെ ശാരീരിക അവസ്ഥയെക്കുറിച്ചാണ് സംസാരിച്ചത്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും തൻ്റെ പ്രിയ പത്നിയായ സാറായുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു ദൈവത്തിന് മഹത്വം കൊടുത്തു. അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായും ഉറച്ചു. ഇരുപത്തിരണ്ടാമത്തെ വാക്ക്, അതുകൊണ്ട് അത് അവന് നീതിയായി കണക്കിടപ്പെട്ടു. നമ്മളുടെ ജീവിതത്തിൽ ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ എൻ്റെ പ്രായം കടന്നുപോയെന്നും എൻ്റെ സമയം തീർന്നെന്നും എനിക്കിനിയും ഈ ഒരു കാലഘട്ടത്തിൽ എൻ്റെ ഇപ്പോഴത്തെ ശാരീരിക അവസ്ഥയിൽ എനിക്കൊരു തിരിച്ചുവരവോ മറ്റു കാര്യങ്ങളോ ഒക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയാൻ വരട്ടെ. നമുക്കൊന്ന് തിരുത്തി പറഞ്ഞു നോക്കാമെന്നേ. കർത്താവല്ലേ നമ്മുടെ കൂടെ ഉള്ളത്. യേശുവിനാൽ എനിക്ക് നല്ലത് വരുമെന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ, ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഈ ഒരു അവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കാൻ തയ്യാറായാട്ടെ. കുറച്ച് നാളുകൾക്ക് പുറകിൽ ശാരീരികമായിട്ട് ഒരു പാരലൈസ്ഡായി പോയ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാനൊരു ഭവനത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അവിടെ ചെന്ന് ആ രോഗിയെ കണ്ടു. പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന സമയത്ത് പ്രതീക്ഷകളെല്ലാം മറ്റുപോയിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ആ അമ്മയോട് ഇങ്ങനെ മാത്രം പറഞ്ഞു, ഇങ്ങനെ കിടന്ന് മരിച്ചു പോകാനാണോ തീരുമാനം, അതോ എഴുന്നേക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞു. ഇന്ന് എഴുന്നേറ്റ് പോരാൻ പറഞ്ഞു. ഒരു പ്രാർത്ഥന പോലും കൂടാതെ ആ അമ്മ ആരോഗ്യത്തോടുകൂടെ തനിക്ക് കാലുകൾക്ക് ബലമുള്ളതുപോലെ ചിന്തിച്ചെന്ന പോലെ പെട്ടെന്ന് എഴുന്നേറ്റു. എൻ്റെ കൂടെ ആ അമ്മ നടന്നു. അന്ന് ആ ദൈവപ്രവൃത്തി പെട്ടെന്ന് സഡനായിട്ട് സംഭവിച്ച ഒരു കാഴ്ചയായിരുന്നു. ഈ കഴിഞ്ഞ രണ്ട് മൂന്നാല് ആഴ്ചകൾക്ക് പുറകിൽ തിരുവനന്തപുരത്ത് എനിക്ക് വളരെ സ്നേഹമുള്ള ഒരു കുടുംബത്തിലെ ഒരു അമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ മരണാസന്നയായി അനന്തപുരി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ആ ആശുപത്രിയിൽ കടന്നു ചെന്ന് ആ പ്രിയ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ എനിക്കൊരു നിയോഗമുണ്ടായി. ആ അവിടെ ചെന്ന് ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് വലിയ ട്യൂബുകളെല്ലാം ഘടിപ്പിച്ചിട്ടിരിക്കുന്ന അമ്മയുടെ കാതിൽ വളരെ ദൈവകൃപയോടുകൂടെ ഞാനൊരു വാക്ക് പറഞ്ഞു. അതിനോട് അമ്മ റെസ്പോണ്ട് ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ ഇനി എന്ത് എന്നുള്ളതായ ചോദ്യത്തിൻ്റെ മുമ്പിൽ നല്ലത് കർത്താവിനാൽ ഒരുക്കപ്പെടും. നൂറ് വയസ്സുള്ള വൃദ്ധന് തൻ്റെ സ്വന്തം ശരീരത്തിൽ ദൈവം നൽകുന്ന തലമുറയെ ജനിപ്പിക്കാനുള്ള കഴിവും ശക്തിയും പ്രാപ്തിയും ദൈവം കൊടുത്തെങ്കിൽ നമ്മുടെ പ്രായത്തിൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ നല്ല നേരങ്ങൾ കടന്നുപോയെന്നൊക്കെ നമ്മൾ സ്വയം ചിന്തിക്കുന്ന ഈ സമയത്ത് ഏറ്റവും നല്ലതിലേക്ക് യേശു നമ്മളെ എത്തിക്കാൻ പോകുന്നു എന്നുള്ള ഉറപ്പാണ് കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്നത്. അൻപത്തിരണ്ട് വയസ്സുള്ള ഒരു മനുഷ്യൻ വിവാഹം കഴിക്കാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ആ പ്രിയപ്പെട്ടവൻ്റെ അമ്മയുടെയും പെങ്ങളുടെയും സങ്കടം നേരിട്ട് കണ്ട ഒരു ദേവദാസനാണ്. അന്ന് അവരെന്നോട് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവന് ഒരു വിവാഹം നടക്കണം. അന്നേരം ഇത്രയും പ്രായം എത്തിയിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കപ്പെടുന്ന ഒരു വധുവിനെ കുറിച്ചുള്ള ഏകദേശ സാമൂഹിക കാഴ്ചപ്പാട് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ ദൈവം ഒരു വാഗ്ദത്തം അവരോട് പറഞ്ഞാൽ അതുപോലെ സംഭവിച്ചു. ഒരു ഇന്ത്യക്ക് പുറത്ത് ഒരു മലേഷ്യക്കാരിയായിരിക്കുന്ന തൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിക്കാണ് അദ്ദേഹത്തെ തൻ്റെ ഹസ്ബൻഡായിട്ട് സ്വീകരിക്കാനുള്ളൊരു താല്പര്യമുണ്ടായത്. ഇവർ തമ്മിൽ ഏകദേശം ഒരു പത്തിരുപത് വയസ്സിന് മീതെ പ്രായത്തിൻ്റെ വ്യത്യാസമുണ്ട്. എങ്കിലും ആ വിവാഹത്തിനോ അവരുടെ സന്തോഷകരമായ ദാമ്പത്യത്തിനോ ആ പ്രായം ഒരു തടസ്സമായില്ല.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പടി കടന്നു പോയി എന്ന് ചിന്തിച്ചിരുന്നതായ, കാലം തെറ്റിപ്പോയി എന്ന് ചിന്തിച്ചിരുന്നതായ വിവാഹ ജീവിതം എന്ന സന്തോഷം ദൈവം ആ മനുഷ്യന് നൽകിക്കൊടുത്തു. ഞാൻ ഇങ്ങനെയുള്ള ഒത്തിരി അത്ഭുതങ്ങൾ കണ്ടിട്ടുള്ള ഒരു ദൈവദാസനാണ്. സമയങ്ങളെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു സിസ്റ്റമാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾ അതിനിടയിലുണ്ട് എന്ന് പറഞ്ഞാലും സമയം വൈകിപ്പോയി എന്നതിൻ്റെ പേരിൽ പലതും ഇനി നടക്കില്ല എന്ന് പറയാൻ നമ്മൾ തയ്യാറാകരുത്. ദൈവത്തിന് സമയത്തെക്കാളും ശക്തിയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിച്ചതും കണ്ടതും ഉറച്ചതും എൻ്റെ ജീവിതത്തിൽ വന്ന ഓരോ മനുഷ്യരോടും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ എൻ്റെ ദൈവത്തിൻ്റെ ശക്തി സമയത്തേക്കാൾ വലുതായതുകൊണ്ട് കാലാതീതനായ ദൈവത്തെ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി എന്ന് പറയുന്ന ഏത് കാലഘട്ടത്തിൻ്റെ സന്തോഷവും മടക്കിക്കൊണ്ടുവന്ന് തരാൻ അവിടത്തേക്ക് മതിയാകും. അവിടത്തേക്ക് അതിനുള്ള കഴിവുണ്ട്. അൻപത് വയസ്സിന് മീതെ പ്രായമുള്ള ഒരമ്മയ്ക്ക് ദൈവകൃപയാൽ പ്രാർത്ഥിച്ചൊരു പൈതലിൻ്റെ അമ്മയായി മാറാനുള്ള ഭാഗ്യം ദൈവം നൽകിയപ്പോൾ, അവരുടെ ജീവിതത്തിലെ ഒരു സന്താന സൗഭാഗ്യത്തിന് ദൈവം അവരെ ആശീർവദിച്ചപ്പോൾ, പ്രായമെന്ന് പറയുന്നത് കേവലം മനുഷ്യരുടെ കാഴ്ചപ്പാടിൻ്റെ മാത്രം ഒരു ബലഹീനതയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയത്. നമ്മൾ പലതും ചിന്തിച്ച് ഒതുക്കിക്കൂട്ടി ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്ന ജീവിതത്തിൻ്റെ അപ്പുറത്ത് ദൈവമൊരുക്കുന്ന പ്രായത്തെ കവിഞ്ഞ കാലഘട്ടത്തെ അതിജീവിച്ച ഒരു അസാധാരണമായ അതുല്യമായ ദൈവിക അനുഗ്രഹത്തിൻ്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അറുപത്തി നാലാമത്തെ വയസ്സിലേക്ക് കയറി ജന്മദിനാഘോഷം കഴിഞ്ഞ് ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം എന്നോടൊരു പിതാവ് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ നല്ല സമയത്ത് താൻ സമ്പാദിച്ചതൊക്കെയും തനിക്ക് പല വഴികളിലൂടെ നഷ്ടമായി പോയതിനെ തുടർന്ന് ഇനി തനിക്കൊരു ജീവിതത്തിലേക്കൊരു പുനരവലോകനം ചെയ്യത്തക്ക വിധത്തിലൊരു നല്ല കാലം വരാൻ പോകുന്നില്ല എന്ന് ചിന്തിച്ചിരിക്കവേ ഞാൻ ആ പിതാവിനോട് പറഞ്ഞു, അങ്ങനല്ല, അങ്ങനെ കരുതരുത്. നല്ലത് എന്തുകൊണ്ട് വന്നുകൂടാ? എന്തുകൊണ്ട് നല്ലത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൂടാ? അല്ല പാസ്റ്റർ, സമയം ഇത്രയൊക്കെ ആയില്ലേ? സമയം എന്ന് പറയുന്നത് ഇത്രയായെന്ന് എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരം പിൻവലിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഈ സമയവും നിങ്ങൾക്ക് ശ്വാസവും ആരോഗ്യവും ദൈവം തന്നിട്ടുള്ളതിൻ്റെ പുറകിൽ കൃത്യമായൊരു പ്ലാനും പദ്ധതിയും ഉണ്ടെങ്കിൽ ഒന്നും വൈകിയിട്ടില്ല, ഇത് കറക്റ്റ് നേരം തന്നെയാണ്, എഴുന്നേൽക്കുക, ഇനിയും നിങ്ങൾക്ക് ചിലത് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ മനുഷ്യൻ എൻ്റെ വാക്കുകളുടെ പേരിൽ ഒന്ന് ബലം പ്രാപിച്ച് താനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങി. പവർ ടൂൾസ് ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലെ, അത് വാടകയ്ക്ക് കൊടുക്കുന്ന അത്തരത്തിലുള്ള ഒരു ബിസിനസ്സിലേക്കാണ് ആ പിതാവ് ഇറങ്ങിയത്. അത് വലിയ വിജയം കണ്ടു. അത് വിജയം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനത്തിൽ ഇതൊക്കെ വാടകയ്ക്കെടുക്കാൻ വരുന്നവരിൽ ഒരു ചെറുപ്പക്കാരൻ അയാൾ വിദേശ രാജ്യത്തേക്ക് പണിക്ക് വേണ്ടി പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ അവന് കിട്ടുന്ന ഫേബ്രിക്കേഷൻ വർക്കുകളാണ്. ഈ ഫേബ്രിക്കേഷൻ വർക്കുകളുടെ കാര്യങ്ങൾക്കകത്ത് അവൻ ഇടപെട്ട് നിൽക്കുമ്പോൾ ഉത്തരവാദിത്വത്തോടെ തൻ്റെ കാര്യങ്ങൾ ചെയ്ത് നടത്തിക്കൊണ്ട് പോകാൻ അത്യാവശ്യം ഹിന്ദിയും ഒക്കെ അറിയാവുന്ന ലാംഗ്വേജിലൊക്കെ ഇച്ചിരി പരിചയമുള്ള ഒരാളെ വേണം. ഈ നാട്ടിലുള്ള പിതാവിനോട് ചോദിച്ചു, അച്ചായന് വരാൻ പറ്റുമോ? ചെന്നു. രണ്ടുപേരും കൂടെ ചേർന്ന് ആ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്തു. ഇന്നത് വലിയ നിലയിലേക്ക് വളർന്നു പന്തലിച്ചിരിക്കുകയാണ്. എവിടെയാ കഴിഞ്ഞു പോയെന്ന് പറയുന്നേ? എന്താ തീർന്നു പോയെന്ന് പറയുന്നേ? ഇനി എന്ന ചോദ്യത്തിൻ്റെ അപ്പുറത്ത് വലുതെനിക്ക് വേണ്ടി വരാനുണ്ടെന്നൊന്ന് പറഞ്ഞേ. ഇനി ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിൻ്റെ അപ്പുറത്ത് എൻ്റെ ദൈവം വലിയ കാര്യം എനിക്ക് വേണ്ടി ചെയ്യുമെന്നൊന്ന് പറഞ്ഞേ. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പ്രിയപ്പെട്ട കർത്താവിൻ്റെ കുഞ്ഞെ? നീ പറയുന്ന വാക്ക് നിൻ്റെ ജീവിതത്തിൽ അക്ഷരം പ്രതി സംഭവിക്കും. ഒരു വിവാഹം നീ ആഗ്രഹിക്കുന്നുണ്ടാകാം, ഒരു വീട് നിൻ്റെ സ്വപ്നമാകാം, ഒരു ജോലി നിൻ്റെ അഭിലാഷമാകാം, ഒരു ബിസിനസ് നിൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഡ്രീമാകാം. അത് പൂർത്തിയാക്കാനും തുടങ്ങാനും കരങ്ങളിൽ പ്രാപിക്കാനും നേരം വൈകിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യം നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ കയ്യെ സംശയിക്കരുത്. ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥകളെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ വാഗ്ദത്തത്തെ നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ കേൾക്കുന്ന ഈ ശബ്ദം നിങ്ങളുടെ കാതുകളിൽ കേൾക്കുന്നത് തന്നെ ദൈവം അത് ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നതിനാലാണ്. എൻ്റെ ജീവിതത്തിൽ നല്ലത് വരും, എൻ്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. നമ്മൾ മുന്നോട്ടേക്ക് ഒരിക്കൽ കൂടി ഇറങ്ങും. യേശു തൻ്റെ ദൗത്യം തൻ്റെ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ആരംഭിക്കുമ്പോൾ ആദ്യമായി തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനോട് പറഞ്ഞ ഒറ്റ ഇൻസ്ട്രക്ഷൻ എന്ന് നിങ്ങൾ ഓർത്തോണം. ഒരിക്കൽ കൂടെ നീ പടകിൻ്റെ വലതുഭാഗത്ത് ആഴത്തിലേക്ക് വലയിറക്കുക. കഴിഞ്ഞ രാത്രി മുഴുവൻ നീ തോറ്റിട്ടുണ്ടാകും, പക്ഷെ ഒരിക്കൽ കൂടെ ചെയ്യുക. ഇനിയൊന്ന് നിനക്ക് വേണ്ടിയാണ് വരാൻ പോകുന്നത്. ഒരു അവസരം പുതിയതൊന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രണ്ടാം ഊഴമെന്നൊന്നും ഞാൻ അതിനെ വിശേഷിപ്പിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റ് വരുന്നു എന്ന് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെയാണ് യാഥാർത്ഥ്യം. ദൈവം ഏറ്റവും നല്ലത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുക്കുകയാണ്. സന്തോഷമായല്ലോ അല്ലേ? ഇനി എന്ത് എന്ന് ചോദിക്കുമ്പോൾ അബ്രഹാമിൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. നൂറ് വയസ്സ് പ്രായമുള്ള ആ മനുഷ്യന് തൻ്റെ ശരീരത്തിൽ നിന്നും ഒരു പൈതൽ ജനിക്കുന്നതും തൻ്റെ ഭാര്യയുടെ ഉദരത്തിൽ നിന്നും ആ കുഞ്ഞ് വളർന്ന് ആരോഗ്യവാനായി പുറത്തു വരുന്നതും കാണാൻ ദൈവം കൃപ കൊടുത്തെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഇസഹാക്കായി പിറക്കാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ നല്ല കാലമാണെന്നും ഞാൻ ആഗ്രഹിച്ച സ്വപ്ന ഭവനമാണെന്നും ഞാൻ കൊതിച്ച എൻ്റെ ശുശ്രൂഷയാണെന്നും ഞാൻ ആഗ്രഹിച്ച എൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിയും എൻ്റെ സാമ്പത്തിക സ്വാതന്ത്ര്യവും എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയുമൊക്കെയാണെന്ന് ഒന്ന് വിശ്വസിച്ചേ. ദൈവത്തിന് ഈ കാര്യം നമ്മളോട് പറയാൻ ഇതുപോലെ ഒരു വയോധികനായ മനുഷ്യനെ കൊണ്ടുവന്ന് ഈ വചനത്തിൻ്റെ വഴിയിൽ നിർത്താൻ പ്രസാദമായിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്ന പല കാര്യങ്ങളുടെയും ഉത്തരം ദൈവത്തിൻ്റെ കൈകളിൽ വൈകിപ്പോയിട്ടില്ല എന്നുള്ള ഉറപ്പും തിരിച്ചറിവും നമുക്ക് തരേണ്ടതിന് വേണ്ടിയാണ് കർത്താവ് ഇത് നമുക്ക് നൽകുന്നത്. ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ കൈകളോട് പറയുക, ഒന്നും വൈകി പോയിട്ടില്ല, ഈ കൈകളിലെല്ലാം വരും. നിങ്ങളുടെ കാലുകളോട് പറയുക, യാത്ര തീർന്നിട്ടില്ല, ഇനിയും ഏറെ ദൂരം താണ്ടും. നിങ്ങളുടെ കണ്ണുകളോട് പറയുക, ഇന്ന് വരെ കണ്ടതല്ല, പുതിയതിനെ കാണും. നിങ്ങളുടെ കാതുകളോട് പറ, ഏറ്റവും സന്തോഷം നിറഞ്ഞ ആ നല്ല വാർത്ത കാതുകളിൽ കേൾക്കും. നിങ്ങളുടെ മുഖത്ത് അതിൻ്റെ ഭാവം മാറി ഇന്ന് വരെ ആഹ്ലാദിച്ചതിലേക്ക് ഏറ്റവും ഉന്നതമായ സന്തോഷത്തിലുള്ള ചിരി വിടരുന്ന ഒരു ദിവസമുണ്ട്. അന്നത്തെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചോണം. ദൈവം നിങ്ങൾക്കത് ഒരുക്കാൻ പോവാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് നിറഞ്ഞ മന സന്തോഷത്തോടും നിറഞ്ഞ മനസ്സോടും കൂടെ നിങ്ങളെ കെട്ടിപ്പിടിച്ച് അല്പനേരം ഈ സന്തോഷം പങ്കുവെക്കണമെന്നുള്ള കൊതി എൻ്റെ മനസ്സിലുണ്ട്. അത്രത്തോളം നിറഞ്ഞ ഹൃദയത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ ആ സന്തോഷ പൂർണ്ണതയിലാണ് ഈ ദൂത് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നത്. കാരണം ദൈവം ഇതിനകത്തൂടെ ഒരുപാട് ജീവിതങ്ങൾക്ക് പ്രതീക്ഷ നൽകുകയാണ്. ഒത്തിരി പേരുടെ അവസ്ഥയ്ക്കകത്ത് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ആനന്ദത്തോടെ, ആനന്ദത്തോടെ, ആനന്ദത്തോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന യേശുവേ, അപ്പാ, ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ എല്ലാം എൻ്റെ കർത്താവ് എനിക്കായി ചെയ്യുന്നു എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകി ഇന്നത്തെ വചനത്തിൻ്റെ വെളിപ്പാടിന് മുമ്പിൽ ഞങ്ങളുടെ ഹൃദയത്തെ തൊട്ടതിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്കൊരു പുതിയ അവസരമെന്നല്ല, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല അവസരത്തിലേക്കുള്ള സമയം വന്നിരിക്കുകയാണ്. ദൈവം ഞങ്ങളെ ഏറ്റവും നന്നായി ആദരിക്കുന്ന, ഏറ്റവും നന്നായി ഉയർത്തുന്ന ആ സുദിനത്തിൽ ഞങ്ങളുടെ ജീവിതം ഇതായി എത്തിയിരിക്കുന്നു. ഇന്നെൻ്റെ വാക്കുകളെ കേട്ട അങ്ങയുടെ പൊന്നോമന മക്കൾ, അങ്ങയുടെ തങ്കക്കുടങ്ങൾ, ഹാ, അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പൊന്നേശുവേ. അങ്ങയിൽ ആശ്രയിക്കുന്ന, അങ്ങയിൽ പ്രതീക്ഷ വെച്ചിരിക്കുന്ന അങ്ങയുടെ പൊന്നോമനകളെല്ലാം അവരുടെ ജീവിതത്തിൻ്റെ സകല വേദികളിലും അനുഗ്രഹീതരായി വാഴട്ടെ. ഇവർ ജയിക്കും, ഇവർ വളരും, ഇവർ ധനികരാകും, ഇവർ ശക്തരാകും, ഇവർ കരുത്തരായി ദൈവത്താൽ പ്രയോജനപ്പെട്ടവരായി ജീവിക്കും. ഞാൻ എൻ്റെ മനസ്സ് തുറന്ന് അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിക്കുകയാണ് യേശുനാഥ. അപ്പാ, എൻ്റെ പ്രാർത്ഥന കേട്ടതിനും അങ്ങയുടെ കുഞ്ഞുങ്ങളുടെ നെറ്റിയിൽ അവിടുത്തെ തൃക്കരം തൊട്ടുള്ള ഒരു പ്രത്യേക അനുഗ്രഹം ചൊരിഞ്ഞതിനായിട്ടും സ്തോത്രം. ക്രിസ്തുവിലെ ഈ സ്നേഹമുദ്ര ഇവരുടെ നെറ്റിത്തടങ്ങളിൽ ഇട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പ്രാർത്ഥന കേട്ടതിനും ഇവരെ അനുഗ്രഹിച്ചതിനായിട്ടും നന്ദി. യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആമേൻ. ജീവിതത്തിൽ ഏറ്റവും നന്നായി കൊതിക്കുന്നത് ഇന്നാണ് നമ്മുടെ കൈകളിലേക്ക് വരുന്നത്. അത് ഇന്നെൻ്റെ കൈകളിലേക്ക് വരുന്നു. ഇനിയാണത് കാണാൻ പോകുന്നത്. ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഇനിയാണ് ഞാൻ ആ നല്ലതൊക്കെ കാണാൻ പോകുന്നത്. ഇങ്ങനെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ഈ ദൂതിൻ്റെ മുമ്പിൽ നമ്മുടെ ഭാവിയെ വരവേൽക്കാം. കർത്താവായ യേശു ഒത്തിരി നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നിങ്ങളെ യേശു ഒത്തിരി സ്നേഹിക്കുന്നു. നമുക്ക് വേണ്ടി ജീവൻ നൽകിയവനും നമ്മുടെ പാപങ്ങളുടെ പരിഹാരമായവനെ നമുക്കെന്നും ആരാധിക്കാം. സ്നേഹത്തോടെ അവനോട് ചേർന്ന് നിൽക്കാം. ദൈവപിതാവിൻ്റെ ഉന്നതമായ സ്നേഹവും യേശുനാഥൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.